ഇന്നത്തെ ദിവസം തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് സാധാരണ എല്ലാ ബിഗ് ബോസിനെയും പോലെ ചത്ത ലെവലിലായിരിക്കും പോകുന്നതെന്ന്. പക്ഷേ ബിഗ് ബോസ് കളിച്ചു അതിൻ്റെ ഇടയ്ക്ക് നിന്നുകൊണ്ട് എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺസ് കൊടുത്തു വിട്ടു. അതെ, എല്ലാവരുടെ കയ്യിലും കൺഫസ് റൂമിൽ വിളിച്ച് മൊബൈൽ ഫോൺസ് കൊടുത്തു വിട്ടു. അവരുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽസ് ഉണ്ട്. പക്ഷേ ഒരാളുടെ കയ്യിൽ മാത്രം സ്പെഷ്യൽ മൊബൈലാണ്. ആരുടെ കയ്യിൽ? സനയുടെ കയ്യിലാണ്. കാരണം സന ഈ പറയുന്ന ജനങ്ങളുടെ പ്രതിനിധിയാണല്ലോ. രണ്ട് സനയുണ്ട്. സന സുൽത്താനാണ് ജനങ്ങളുടെ പ്രതിനിധി, സന മക്ബൂൽ ഖാൻ അല്ല. അപ്പൊ സന സുൽത്താന്റെ കയ്യിൽ സ്പെഷ്യൽ മൊബൈൽ കൊടുത്തു വിട്ടിരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് സന നോമിനേറ്റഡ് ആയിരിക്കാം, നോമിനേറ്റഡ് ആയേക്കാം, പക്ഷേ എലിമിനേറ്റഡ് ഒരിക്കലും ആവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് വീണ്ടും സംശയം, സന എന്താ പറയാ കണ്ടസ്റ്റന്റ് അല്ലേ? കാരണം എലിമിനേറ്റഡ് ആവില്ല എന്ന് പറഞ്ഞല്ലോ, പിന്നെ പ്ലേ ചെയ്യാൻ വന്നതല്ലേ. പക്ഷെ ജിയോ സിനിമയുടെ പേജിലൊക്കെ contestant number eleven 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 എന്ന് പറഞ്ഞു ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന അർമാൻ മാലിക്, പായൽ മാലിക്, കൃതിക മാലിക് ഇവർ ഭാര്യയും ഭർത്താവോട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ നോക്കുന്നുണ്ട്. ഇവരുടെ വിശേഷങ്ങൾ വീട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കാല് വയ്യാത്ത ദീപക് ചൗഹാരിയെ കൊണ്ട് അതിനകത്ത് ഇട്ടിരിക്കുന്നതിൻ്റെ, ചൗരസ്യയെ കൊണ്ട് അതിനകത്ത് ഇട്ടിരിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾക്ക് നേരെ ചൊവ്വ നടക്കണമെങ്കിൽ തന്നെ വാക്കർ വേണം. ഈ വാക്കർ വെച്ച് അയാൾ നടന്ന് എങ്ങനെ ഈ ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുമ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്യും? കഴിഞ്ഞ ബിഗ് ബോസ് പോലെ ആണെങ്കിൽ ടാസ്ക് ഒന്നും കാണത്തില്ല, ചുമ്മാ ഇരുന്നാൽ മതി. നമ്മുടെ മലയാളം ബിഗ് ബോസിനേക്കാളും ഷോക്ക് വരുന്നു കഴിഞ്ഞ തവണ. കാരണം ടാസ്ക് ഒന്നുമില്ല, ചുമ്മാ ഇരുന്ന് അടിയുണ്ടാക്കിയാൽ മാത്രം മതിയായിരുന്നു. ആ ലെവലിലാണ് ബിഗ് ബോസ് വിളിച്ച് കുറേ മാറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നലെ രാത്രിയിലത്തെ Bigg Boss O T T three ഹിന്ദിയുടെ ഡേ വണ്ണിലെ ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ മെയിൻ ആയിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് പറയാം. ഡേ വൺ ആയതുകൊണ്ട് തന്നെ ചത്ത് കുത്തിയ ഒരു ഡേ ആയിരുന്നു പകുതി വരെ. ഓരോരുത്തർ സംസാരിക്കുന്നു, അവരുടെ വീട്ടിലെ വിശേഷങ്ങൾ പറയുന്നു, കാര്യങ്ങൾ പറയുന്നു, അസ് യൂഷ്വൽ നമ്മൾ കാണുന്ന പോലെ തന്നെ. അതിനിടയിലാണ് ഉച്ചയ്ക്ക് ആഹാരം ഉണ്ടാക്കുന്നതിനിടെ കൂടി പോലമിയും വിശാലും കൂടി ഒരു വഴക്കാവുകയാണ്. നിസാര കാര്യമാണ്. അവിടെ ആഹാരം ഉണ്ടാക്കിക്കുന്നതിന്റെ ഇടയിൽ കൂടെ പോലമി എന്തോ കമന്റ് പറയുമ്പോഴത്തേക്കും ശബ്ദം കൂടി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ വിശാല് സംസാരിക്കാനായിട്ട് വരുന്നത്. പോലമിയും വിട്ടുകൊടുക്കുന്നില്ല, വിശാലും വിട്ടുകൊടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഒരു ടു മിനിറ്റ്സ് പോലും പോകുന്നില്ല, സംസാരിച്ച് നിർത്തുന്നുണ്ട്. അപ്പോഴാണ് രൺബീർ രൺബീർ കണ്ടോണ്ടെന്നിട്ട് പറയുന്നത്, ഹേ ഇതൊക്കെ എന്തൊരു, ഇതൊക്കെ എല്ലാ സീസണിലും നടക്കുന്നതാണ്, ഒന്ന് മാറ്റിപ്പിടി, ഒന്ന് മാറ്റിപ്പിടി, കാരണം അടി ഉണ്ടാക്കാനല്ലേ, നിങ്ങൾ ഇന്നൊന്ന് നിർത്ത്, ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനെ ആയാലോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് സായിയും നമ്മുടെ മുനീഷയും കൂടി ഇരുന്നിട്ട് എങ്ങനെയുണ്ട് സായി ചോദിക്കണേ, എങ്ങനെയുണ്ട് ബിഗ് ബോസ് വീട്, ഹോ രാവിലെ തന്നെ തുടങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കുറെ കഴിഞ്ഞിട്ട് വിശാലും നമ്മുടെ പോലമിയും കൂടെ പുറത്തുനിന്നിട്ട് സോൾവ് ആക്കുന്നുണ്ട്. പോലമിക്ക് സോൾവ് ആക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ വിശാലിന് അധികം താല്പര്യമില്ല. പോലമി പറയണത് നീ എൻ്റെ അനിയനാണ് എന്നൊക്കെ പറയുമ്പോൾ അനിയനോ, എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്, oh I am twenty eight എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ ഭയങ്കര കാര്യം. പക്ഷേ പോലമി സോൾവ് ചെയ്യാൻ നോക്കുന്നുണ്ട്, വിശാൽ അങ്ങോട്ട് അടുക്കണില്ല. വിശാൽ അങ്ങോട്ട് മാറിയിട്ട് സോൾവ് ആണ്, എന്നാലും ആ ആ ഒരു മട്ടിലാണ് ഇരിക്കുന്നത്. പിന്നീടാണ് ചീട്ട് കളി, ജോക്കർ കളി. മുനീഷ, വിശാല്, ലോകേഷ് ഇവർ മൂന്നുപേരുടെ ഇരുന്ന് ഓരോ കാർഡ് എടുക്കുന്നു. മുനീഷ ആ വാരഫലം പറയുകയാണ് അവിടെ ഇരുന്ന്, അങ്ങനെ കളിക്കുവാണ്. പിന്നീടാണ് വിശാല് സന ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ട കാര്യവും സനയുടെ കുറെ വിശേഷങ്ങൾ, സന നമ്മുടെ ഏ സന സന മക്ബൂൽ ഖാൻ മക്ബൂൽ ഖാൻ്റെ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ സന, നേസി, അർമാൻ ഇവർ മൂന്ന് പേരും കൂടി പുറത്തിരുന്നിട്ട് ഡിവോഴ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് സനയുടെ ഡിവോഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ്. സന മക്ബൂൽ അവരുടെ കേസുകൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ദീപക് കട്ടില് വയ്യല്ലോ, വാക്കറാണല്ലോ, കട്ടില് കസേരയില്. പുള്ളിക്കാരൻ ഇപ്പം എനിക്ക് തോന്നുന്നില്ല എത്ര നാൾ ഇതിനകത്ത് ഈ പറഞ്ഞ സർവൈവ് ചെയ്യും. സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ it's A great thing, പക്ഷേ നമുക്ക് നോക്കാം. പിന്നീടാണ് രാത്രി എല്ലാവരെയും ലിവിങ് റൂമിൽ ബിഗ് ബോസ് വിളിക്കുന്നു. രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് വിളിക്കുന്നത്. വന്നിരിക്കുമ്പോൾ തന്നെ വീട്ടിലെ ആ ലൈറ്റ് ഫുൾ ഓഫായി ഇങ്ങനെ ഇത് ഇരുട്ടത്ത് ഇങ്ങനെ ബ്ലിങ് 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 എന്ന് പറഞ്ഞുകൊണ്ട് കത്തണമ്പോൾ വീട് അയ്യോ ഇതെന്താ പ്രേതം വരുന്നോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുമ്പം കുറേ മാസ്ക് ധരിച്ച് കുറേ ആൾക്കാർ വരുന്നു, കുറേ പെട്ടിയും പറക്കി വെച്ചിട്ട് പോകുന്നു, സ്മോക്കൊക്കെ അടിച്ച് കയറുവാണ്. നമ്മുടെ ഹിന്ദി ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകതയാണത്, സ്മോക്ക് അടിച്ച് കയറും, സ്മോക്ക്. പക്ഷെ മലയാളം ബിഗ് ബോസിൽ നിന്ന് വരത്തില്ല. അപ്പം എന്താ ഈ സ്മോക്കിനിടയിൽ കൂടെ അവർ കുറേ പെട്ടികളൊക്കെ കൊണ്ട് വെച്ചിട്ട് പോവാണ്. അപ്പൊ അയ്യോ ഭൂതങ്ങൾ വന്നു എന്നൊക്കെ വീട്ടുകാർ പറഞ്ഞു തുടങ്ങി. അപ്പൊ ബിഗ് ബോസ് പറയാണ്, പതിനെട്ട് വർഷമായി ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇത്തവണ ഇവിടെ വന്നിട്ട് ഇവിടെ വര എല്ലാ റിയാലിറ്റി ഷോയിലും പോകുന്നത് കണ്ടസ്റ്റൻസ് ആണ്. പക്ഷെ ഇവിടെ വരുന്നത് കണ്ടസ്റ്റൻസ് അല്ല, വീട്ടുകാരാണ്. ഇത്തവണ പതിനഞ്ച് വീട്ടുകാരാണ്, പതിനഞ്ച് വീട്ടു താമസക്കാരാണ് ഇവിടെ ഉള്ളത്. പതിനഞ്ചാ? നമ്മളെ പതിനാറ് പേരില്ലേ? ആ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത്. ബിഗ് ബോസ് പറഞ്ഞ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത്. പതിനഞ്ച് വീട്ടുകാർ മാത്രമേ ഇവിടെ ഉള്ളൂ. ഒരാൾ പുറത്തുനിന്ന് വന്ന ഒരാളാണ്. അതെ, ഒരാൾ പുറത്തുനിന്ന് വന്ന ഒരാളാണ്, പുറമേ ഉള്ള ഒരാളാണ്, ബാഹർ വാലയാണ് ഒരാൾ പുറത്തുനിന്ന് വന്ന ആളാണ്, ജനങ്ങളുടെ ഏജന്റാണ്, ജനതയുടെ ഏജന്റാണ് അയാൾ. നിങ്ങളുടെ കൂടെ തന്നെ ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുറത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റും, ഗെയിം ഗെയിം എങ്ങനെയാ പോകുന്നതെന്ന് അറിയാൻ പറ്റും, ഇൻഫർമേഷൻസ് കിട്ടും. എന്നാലോ അത് ആരായിരിക്കും? ബിഗ് ബോസ് ഇവിടെ കുറേ പെട്ടികളുണ്ടല്ലോ നമുക്കാണ്, നിങ്ങൾക്കൊക്കെ ഉള്ള പെട്ടികൾ ഞാൻ വലുത് തന്നു വിട്ടില്ലേ, ഇത് വേറൊരു പെട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ആ അവരവരുടെ പേരുകൾ എഴുതിയിട്ടുള്ള പെട്ടികൾ എടുക്കൂ എന്ന് പറയണം. അങ്ങനെ ഓരോരുത്തരും എന്ത് ചെയ്യുന്നു? പെട്ടികൾ എടുക്കുകയാണ്. പെട്ടികളെടുത്ത് എല്ലാവരെയും ഓരോരുത്തരും വീതം കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. ആദ്യം ലോകേഷിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതൊരു ഫോ ഈ ഓപ്പോ ഓപ്പോയാണ് ഇത്തവണ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഓപ്പോയുടെ ഫോണാണ് എല്ലാവരുടെയും കൊടുത്തിരിക്കുന്നത്. ഫോണിന്റെ പിറകിൽ ആർക്കാ ആരുടെ ഫോണാണോ അവരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഫോണാണ്. ഈ ഫോൺ വഴി നിങ്ങൾക്ക് ഈ ഫോണിൽ പുതിയ സിം ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഈ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാം. എനിക്കതാണ് മനസ്സിലായത്, ചാറ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് അതിന് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കാം. അതായത് ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം.
നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കിത് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് തോന്നുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ കണക്ക് കുഷു കുഷു എന്ന് പറയുന്ന സാധനം വരെ എന്താ പറയുക, സബ് ടൈറ്റിലിട്ട് കാണിക്കുന്ന സാധനമാണ് ബിഗ് ബോസിൽ. എങ്ങനെ ഇരുന്ന് കുഷു കുഷ പറഞ്ഞു കഴിഞ്ഞാലും കാണിക്കും. അപ്പൊ ഈ മൊബൈലിൽ കൂടെ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പൊ ചാറ്റ് മാത്രമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു പാസ് കോഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പബ്ലിക്കലി നിങ്ങൾക്ക് കാണിക്കാം, ബാക്കി കണ്ടസ്റ്റൻസ് അതാ എൻ്റെ ഫോണാണെന്ന് പറഞ്ഞ് കാണിക്കാം. പക്ഷെ ഒരു പാസ് കോഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. വേറെ ആരുടെ കയ്യിൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ കൊടുക്കാതെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറയാണ്. ഓക്കെ, വേറെ ഒന്നും ഈ ഫോൺ കൊണ്ട് ഉപയോഗം ഇല്ല എന്നുള്ള ഒരു ഇതുമാണ് പറയുന്നത് കേട്ടോ. പിന്നീട് മെസ്സേജസിന് അടുത്ത നേസിയെ വിളിക്കുന്നു. നേസിയുടെ കയ്യിലും ഇതേ സെയിം സാധനമാണ് കൊടുക്കുന്നത്. സനയെ വിളിക്കുന്നു, സന സുൽത്താൻ. സന സുൽത്താനാണ് ജനങ്ങളുടെ ഏജന്റ്. സന എടുത്ത് പറയാണ്, ഓഡിയ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് ചാറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് ബിഗ് ബോസുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഒരു ചാനലുണ്ട്. അതുവഴി ഓഡിയൻസിന്റെ ഫീഡ്ബാക്ക് ഇൻഫർമേഷൻസ് വരും. അത് വെച്ച് നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് തീരുമാനിക്കാം. മനസ്സിലായോ? പുറത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഫോൺ യൂസ് ചെയ്ത് അറിയാൻ പറ്റും. നിങ്ങൾക്കൊരു പ്രിവിലേജ് ഉണ്ട്, കാരണം ഇമ്മ്യൂണിറ്റി ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ നോമിനേറ്റഡ് ആയേക്കാം, പക്ഷേ നിങ്ങൾ നൈ എലിമിനേറ്റഡ്. അതെ, എലിമിനേറ്റഡ് ആകില്ല നിങ്ങൾ, നാഹി എലിമിനേറ്റഡ് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വന്ന ആൾ കണ്ടസ്റ്റന്റ് ആയിരിക്കത്തില്ല. അതിനി കണ്ടസ്റ്റന്റ് ആയിരിക്കുമോ എന്നറിയത്തില്ല, നോക്കാം. അതിനി ആഴ്ചതോറും ജനതയുടെ ആൾ മാറുമോ? ചില അങ്ങനെ മാറുന്നേ കൊള്ളാം. ജനതയുടെ ഓരോ ആഴ്ചയും ഓരോ ആൾക്കാർ അങ്ങനെ സെറ്റ് ആയതുണ്ട് അങ്ങനെ. എന്നിട്ട് ഇത് സീക്രട്ടായിട്ട് വെക്കണം, ആരോടും പറയരുത്. അപ്പൊ എല്ലാവർക്കും ഫോൺ കൊടുക്കുന്നുണ്ട്, ഓരോരുത്തരെ വിളിച്ചും ഫോൺ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സനയുടെ അടുത്ത് മാത്രമാണ് ഇത് പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഡൗട്ട് തോന്നത്തില്ലല്ലോ. അപ്പോ ടോപ്പ് സീക്രട്ടായിട്ട് വെക്കുക, ഓൾ the best എന്നൊക്കെ പറഞ്ഞാണ് ബിഗ് ബോസ് വിടുന്നത്. അടുത്ത സായി പോവാണ്, സായി കേട്ടൻ. സായി കേട്ടൻ പോകുമ്പോഴത്തേക്കും ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെയുണ്ട്, ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാണ്, ഇഷ്ടപ്പെടാത്ത ആരാണെന്ന് ചോദിക്കുമ്പോൾ സന മക്ബൂൽ ഫേക്ക് ആണ് എന്ന് സായി കേട്ടൻ പറയുവാണ്. ശരിക്കും എനിക്ക് തോന്നിയൊരു കാര്യം, സന മക്ബൂൽ രാവിലെ കുറെ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. സത്യം, അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് കുറെ മുടിയൊക്കെ ഇങ്ങനെ കേട്ട് ഭയങ്കര ക്യൂട്ട്നെസ്സിൽ ഇറങ്ങിയിരിക്കുകയാണ് സന മക്ബൂൽ. നോക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പിസോഡ് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. പിന്നീട് അതിനുശേഷം ഇവർക്ക് സ്റ്റോർ റൂമിൽ ലെറ്റർ വരാണ്, കിച്ചണിന്റെ ക്യാബിൻ തുറന്ന് നോക്ക്, ചായപ്പൊടി കോഫി പൊടിയൊക്കെ കിട്ടും, നിങ്ങൾ ആ തുറക്കാതിരുന്ന് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് കിട്ടണമെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്റ്റോർ റൂമിലെ ലെറ്ററാണ്, തുറക്കുന്നു, കിച്ചൺ ചായപ്പൊടി കാപ്പിപ്പൊടി ഒക്കെ കിട്ടുവാണ്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. മെയിനായിട്ട് ഈ പറയുന്ന ജനതയുടെ ഏജന്റ് ആരായിരിക്കും? എല്ലാവർക്കും ദീപക്കിനെയാണ് സംശയം. കാരണം ദീപക്കിന് നടക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ദീപക്ക് തന്നെ. അപ്പൊ ബിഗ് ബോസ് പറയണ ദീപക് എനിക്കും നിങ്ങളെ സംശയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നില്ല. അപ്പൊ പക്ഷേ സന സുൽത്താനാണ് ജനതയുടെ ഏജന്റ്. നമുക്ക് നോക്കാം എന്തെങ്കിലും കളി. ഇതൊരു പുതിയ ഗെയിമാണ്, ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ബിഗ് ബോസ് പോലുള്ള. കഴിഞ്ഞ തവണ ജനതാ ഹേ അസ്ലി ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് പൈസ കോയിനൊക്കെ വെച്ച് കളിക്കുന്ന ഒരു കളിയായിരുന്നു. നോക്കാം, നമുക്ക് അടുത്ത അപ്ഡേറ്റോട് വരാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറയണമെന്ന് വിചാരിക്കുന്നു, ലാഗായി പോകുന്നു, അതിന്റെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.